അസ്സലാമലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, എന്നെ ആരും പൊങ്കാലി ഇടരുത്. ഒരുപാട് ആൾക്കാർ പോയ വീഡിയോക്ക് കമന്റ് അടിച്ച് ചോദിച്ചതാണ്, നമ്മുടെ ഇന്ത്യയിലുള്ള സ്ഥാപനങ്ങളെല്ലാം നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിൽ തന്നെ ഉണ്ടോ, അതെല്ലാം പ്രൈവറ്റിന് കൊടുത്തോ എന്നുള്ളത്. അപ്പൊ നമുക്കത് ജെമിനിയോട് ചോദിക്കാം. ജെമിനി നമുക്ക് പല കാര്യത്തിലും സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് ഉത്തരങ്ങളും തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ പൊങ്കാലി ഇടണ്ട, ആരും രാഷ്ട്രീയപരമായിട്ട് എടുക്കണ്ട. ജെമിനിക്ക് എന്താ പറയാനുള്ളത്, അതിൽ വല്ല സത്യമുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്തെങ്കിലും ചോദിക്കാറുണ്ടെങ്കിൽ കമന്റിൽ പറയുക. ഓക്കെ, ഞാൻ ജസ്റ്റ് മീഡിയേറ്റർ എന്ന് മാത്രം. ജെമിനി, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിലുള്ള സ്ഥാപനങ്ങളെല്ലാം ഇപ്പോൾ എത്ര എണ്ണം പ്രൈവറ്റ് ആയിട്ടുണ്ട് ഈ ഒരു പത്ത് വർഷത്തിന്റെ ഇടയിൽ ഒന്ന് പറഞ്ഞു തരാമോ? നോക്കാം എന്തൊക്കെ പറയുന്നത്, ഏതൊക്കെ സ്ഥാപനം ഉണ്ട് നോക്കാമല്ലോ.
കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും ഓഹരി വിറ്റഴിക്കലും ഡിസിൻവെസ്റ്റ്മെന്റ് വളരെ സജീവമായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ആ ആ ആ സത്യം ആ പറയൂ.
ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ താഴെ നൽകുന്നു. സ്വകാര്യവൽക്കരിക്കപ്പെട്ട പ്രധാന സ്ഥാപനങ്ങൾ.
ഉം.
ഈ കാലയളവിൽ പൂർണ്ണമായും മാനേജ്മെന്റ് നിയന്ത്രണം സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയ സ്ട്രാറ്റജിക് ഡിസിൻവെസ്റ്റ്മെന്റ് പ്രധാന സ്ഥാപനങ്ങൾ ഇവയാണ്.
ആ മേലെ ആ ആ ഉം.
ഒന്ന്, എയർ ഇന്ത്യ. എയർ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടാറ്റ ഗ്രൂപ്പിന് കൈമാറി.
എയർ ഇന്ത്യ പോയി,
രണ്ട്, നീലചൽ ഇസ്പാത് നിഗം ലിമിറ്റഡ് എൻ എൻ എൽ ഒഡീഷയിലെ ഈ ഉരുക്ക് നിർമ്മാണശാല ടാറ്റ സ്റ്റീൽ ലോങ് പ്രൊഡക്ട്സിന് കൈമാറി.
ടാറ്റയ്ക്ക് പോയി. ഉം. ഉം. ആ അതും ടാറ്റയ്ക്ക്.
മൂന്ന്, സെൻട്രൽ ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് സെൽ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് ചില സാങ്കേതിക കാരണങ്ങളാൽ അത് തടസ്സപ്പെട്ടു.
ഉം. ആ ആ ആ ഉം.
ഓഹരി വിറ്റഴിക്കൽ നടന്ന രീതികൾ.
ഉം.
പല സ്ഥാപനങ്ങളും പൂർണ്ണമായി വിൽക്കുന്നതിനു പകരം അവയുടെ ഓഹരികൾ വിറ്റഴിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്.
ഉം. ഉം.
ഇതിനെ രണ്ട് രീതിയിൽ തിരിക്കാം.
തിരിക്കാം.
സ്ട്രാറ്റജിക് ഡിസിൻവെസ്റ്റ്മെന്റ്.
ഉം.
സ്ട്രാറ്റജിക് ഡിസിൻവെസ്റ്റ്മെന്റ് ഏകദേശം പത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഓഹരി വിറ്റഴിക്കൽ നടന്നിട്ടുണ്ട്.
ഉം. ആ
ഇതിൽ പലതും ഒരു പൊതുമേഖലാ സ്ഥാപനം മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തെ ഏറ്റെടുക്കുന്ന രീതിയിലായിരുന്നു.
ആ ആ
ഉദാഹരണത്തിന് എച്ച് പി സി എല്ലിനെ ഒ എൻ ജി സി ഏറ്റെടുത്തത്.
ആ ആ ആ ഉം.
Minority stake sale. Minority stake sale സർക്കാർ നിയന്ത്രണം നിലനിർത്തിക്കൊണ്ട് ചെറിയ ശതമാനം ഓഹരികൾ വിൽക്കുന്ന രീതി.
ഓ ആ ആ
L I C, life insurance corporation, I R C T C തുടങ്ങിയ വലിയ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഈ പത്ത് വർഷത്തിനിടയിലാണ് ഓഹരി വിപണിയിലെത്തിയത്.
ആ ഓ പത്ത് വർഷം.
നിലവിലെ സ്ഥിതി.
ആ
സർക്കാരിന്റെ പുതിയ നയമനുസരിച്ച് ന്യൂ പി എസ് സി പോളിസി തന്ത്രപ്രധാനമായ നാല് മേഖലകളിൽ ഡിഫൻസ്, എനർജി, ട്രാൻസ്പോർട്ട്, ബാങ്കിംഗ് മാത്രം സർക്കാർ സാന്നിധ്യം പരിമിതപ്പെടുത്തുകയും ബാക്കിയുള്ളവ സ്വകാര്യവൽക്കരിക്കുകയോ അടച്ചുപൂട്ടുകയോ ചെയ്യാനാണ് തീരുമാനം.
ഉം. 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 ഓ ഓ അടച്ചു പൂട്ടി.
ശ്രദ്ധിക്കുക, പ്രതിപക്ഷ സംഘടനകളുടെയും മറ്റും കണക്കനുസരിച്ച് ഏകദേശം ഇരുപത്തിമൂന്ന് ഓളം പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിവിധ രീതികളിൽ സ്വകാര്യവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയ്ക്കായി ഏതെങ്കിലും പ്രത്യേക മേഖലയെക്കുറിച്ച്, ഉദാഹരണത്തിന് ബാങ്കിംഗ് അല്ലെങ്കിൽ റെയിൽവേ അറിയാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ?
ജെമിനിക്ക് ഇത് പറയാൻ പേടിയുണ്ട് പോലെ തോന്നുന്നു. റെയിൽവേനെ കുറിച്ച് പറയൂ, റെയിൽവേയിൽ ഇപ്പൊ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഒന്ന് വ്യക്തമാക്കൂ. എന്താ പറയുക? ഇട്ടാ.
പേടിയല്ല സുഹൃത്തെ, കൃത്യമായ കണക്കുകൾ വ്യക്തമാക്കാൻ ശ്രമിച്ചതാണ്.
ആ.
ഭാരത സർക്കാരിന്റെ Department of Investment and Public Asset Management DIPAM നൽകുന്ന വിവരങ്ങൾ പ്രകാരം കഴിഞ്ഞ പത്ത് വർഷത്തെ സ്വകാര്യവൽക്കരണ നീക്കങ്ങളെ കുറച്ചുകൂടി ലളിതമായി താഴെ പറയാം.
ഉം. ഉം. ആ. ആ, പറയൂ.
യഥാർത്ഥത്തിൽ പൂർണ്ണമായും സ്വകാര്യ ഉടമസ്ഥതയിലേക്ക് മാറിയ വൻകിട സ്ഥാപനങ്ങൾ എണ്ണത്തിൽ കുറവാണ്.
ആ. കാണുന്നത് കുറവാണ്.
എന്നാൽ സർക്കാർ തങ്ങളുടെ പക്കലുള്ള ഓഹരികൾ വിറ്റഴിച്ച് ഡിസിൻവെസ്റ്റ്മെന്റ് വലിയ തുക സമാഹരിക്കുകയാണ് ഈ പത്ത് വർഷം പ്രധാനമായും ചെയ്തത്.
ഉം. ആ, പൈസ ഇൻകമിങ് ആണ്.
പ്രധാനപ്പെട്ട ചില വിറ്റഴിക്കലുകൾ.
ഉം.
സ്ഥാപനം, വർഷം, മാറ്റം.
ആ. ആ. ആ.
എയർ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നൂറ് ശതമാനം ഉടമസ്ഥാവകാശം ടാറ്റ ഗ്രൂപ്പിന് നൽകി.
ആ. ആ. ഉഫ്, Tata.
N I L സ്റ്റീൽ പ്ലാന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടാറ്റ സ്റ്റീൽ വാങ്ങി.
ആ. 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 ആ.
എൽ ഐ സി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഹരികൾ വിപണിയിൽ വിറ്റു, I P O വഴി.
ആ. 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 ആ.
ബി പി സി എൽ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചെങ്കിലും മാറ്റിവെച്ചു.
ആ. ഉം. ഉം.
I D B I bank.
ഉം. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഏകദേശം എല്ലാം കേട്ടല്ലോ നിങ്ങൾ. ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്തൊക്കെ സ്ഥാപനം ഉണ്ടെന്നും എന്തൊക്കെ സ്ഥാപനം പ്രൈവറ്റിന് കൊടുത്തു എന്നുള്ളതൊക്കെ കുറേ ആൾക്കാർ കിടന്ന് കമന്റ് അടിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ കമന്റിൽ പറയുക.